നമസ്കാരം. ഇന്നൊരു വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാനൊരു 10-12 വെണ്ടയ്ക്ക കഴുകി ഇതുപോലെ നീളത്തിൽ ചെറുതായി കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് സബോളയാണ്. ഒരു ചെറിയ സബോള, അത് ഇതുപോലെ നീളത്തിൽ എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് രണ്ട്, എരിവുള്ളതാണെങ്കിൽ 2 പച്ചമുളക് മതി, അല്ലെങ്കിൽ ഇപ്പം ഞാൻ 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, വെളിച്ചെണ്ണ, ഉപ്പ്, ഇത്രയും മതി നമുക്ക് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ. ഓക്കെ, ഒരു പാൻ ചൂടാക്കാൻ വയ്ക്കാം. പാൻ ചൂടായി വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ആദ്യം പച്ചമുളക് ഇടാം. പച്ചമുളക് ഒന്ന് മൂത്ത് വരുമ്പോൾ കറിവേപ്പില, ഇത് കഴിഞ്ഞിട്ട് സവാള. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റുക. ഞാൻ ഇതിനകത്ത് കടുക് പൊട്ടിച്ചിട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കടുകും പൊട്ടിക്കാം. കടുക് പൊട്ടിച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കാം. ഞാൻ കടുക് പൊട്ടിച്ചിട്ടില്ല. സവാള ഒന്ന് ചെറുതായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെണ്ടയ്ക്ക ചേർക്കാം. വെണ്ടയ്ക്ക ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്ക് ഉപ്പ് ചേർക്കാം. ആവശ്യത്തിന് ഉപ്പിട്ടു.
നല്ലോണം ഒന്ന് യോജിപ്പിക്കുക. ഇനി കുറച്ച് വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കുക, മതി. ഇനി തീരെ സിമ്മിലാക്കി ഇടുക സ്റ്റൗവ്. എന്നിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കുക. അപ്പം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, പാതി വേവായിട്ടുണ്ട്. ഇതൊന്ന് ഇടയ്ക്ക് എന്ത് തുറന്നൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ ഒരു തുള്ളി വെള്ളം കൂടി തെളിച്ച് കൊടുത്തേച്ചാൽ മതി, ഒരുപാട് വേണ്ട, പതുക്കെ. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വീണ്ടും മൂടി വെച്ച് വേവിക്കും. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. നമുക്ക് എടുക്കാം. നല്ല കുഴയാത്ത നല്ല വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി റെഡി.